നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
പേരിലെ ചെറിയ മാറ്റം, പ്രതിക്ക് പകരം മറ്റൊരാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് പൊലീസ്. വെളിയംകോടാണ് സംഭവം. രസകരമായ മറ്റൊരു കാര്യമെന്തെന്നാൽ ചെയ്യാത്ത കുറ്റം യുവാവ് കോടതിയിൽ സമ്മതിച്ചു എന്നതാണ്. മാത്രവുമല്ല, ഇയാൾ നാല് ദിവസം ജയിലിലും കിടക്കേണ്ടി വന്നു. വെളിയംകോട് സ്വദേശി ആലുങ്കൽ അബൂബക്കറിനെയാണ് ponnanipolice ആളുമാറി ജയിലിലടച്ചത്. ഭാര്യയുടെ പരാതിയിന്മേൽ വടക്കേപ്പുറത്ത് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്യാനെത്തിയ പോലീസാണ് ആളുമാറി ആലുങ്കൽ അബൂബക്കറിനെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപതിൽ വടക്കേപ്പുറത്ത് അബൂബക്കറിനെതിരെ ഭാര്യ നൽകിയ പരാതിക്കുമേൽ ഉണ്ടായ നടപടിയുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യാനെത്തിയത്. സ്ത്രീധനവുമായി ബന്ധപ്പെട്ടാണ് ഭാര്യ ഇയാൾക്കെതിരെ പരാതി നൽകിയത്. കേസിൽ കോടതി വിധിക്ക് പിന്നാലെ നടന്ന അറസ്റ്റിലാണ് പോലീസിന് കയ്യബദ്ധം സംഭവിച്ചത്. മെയ് ഇരുപതിനാണ് അബൂബക്കറിനെ ponnanipolice അറസ്റ്റ് ചെയ്യുന്നത്. അബൂബക്കറിന്റെ വീട്ടിലെത്തിയ പോലീസ് തനിക്കെതിരെ ഭാര്യ പരാതി നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. നേരത്തെ സ്വർണവുമായി ബന്ധപ്പെട്ട് ഭാര്യ അബൂബക്കറിനെതിരെ പരാതി നൽകിയിരുന്നു. ആ കേസാണെന്ന് കരുതി അബൂബക്കർ കാര്യം സമ്മതിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് അബൂബക്കറിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. നാലു വർഷം പിഴയും അല്ലെങ്കിൽ ആറുമാസം തടവുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. തുടർന്ന് ജയിലിലേക്ക് അയക്കുകയായിരുന്നു. അറസ്റ്റിലായത് യഥാർത്ഥ പ്രതിയല്ലെന്ന് കാണിച്ച് ആവശ്യമായ രേഖകൾ കോടതിയിൽ ഹാജരാക്കിയതോടെയാണ് കോടതി അബൂബക്കറിനെ വിട്ടയച്ചത്. നാല് ദിവസമാണ് ഇയാൾ ജയിലിൽ കിടന്നത്. രണ്ട് അബൂബക്കർമാരുടെയും പിതാവിന്റെ പേര് മുഹമ്മദ് എന്നതായിരുന്നത് കേസിൽ പോലീസിനെ കുഴയ്ക്കാൻ ഇടയാക്കി. അതേസമയം കോടതി അറസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട വടക്കേപ്പുറത്ത് അബൂബക്കർ നിലവിൽ വിദേശത്താണ് ഉള്ളത്. News desk Ponnani.